നമസ്കാരം. അങ്ങനെ അടുത്ത അഞ്ച് വർഷത്തെ ഭാരതത്തിന്റെ ജനവിധി എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുകയാണ്. ഹാട്രിക് വിജയം നേടി എൻ ഡി എ തന്നെയാണ് വീണ്ടും അധികാരത്തിലേറുന്നത്. സത്യപ്രതിജ്ഞയുടെ തീയതിയും മറ്റുമൊക്കെ പുറത്തു വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മറ്റൊരു കാര്യം കൂടി ചർച്ചയാവുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും ജയിച്ച CONGRESS നേതാവ് രാഹുൽ ഗാന്ധിയുടെ അടുത്ത നീക്കം എന്താണ്? ഇതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യം. കുടുംബവുമായി ഹൃദയബന്ധമുള്ള RAIBARELI വേണോ അതോ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന WAYANAD വേണോ എന്നതാണ് രാഹുൽ ഗാന്ധിക്ക് മുന്നിലുള്ള ചോദ്യം. എന്തായാലും രാഷ്ട്രീയ നേട്ടങ്ങൾ പരിശോധിച്ചാൽ RAIBARELI നിലനിർത്തുന്നതാകും രാഹുൽ ഗാന്ധിക്ക് നല്ലത്. അതിനാൽ തന്നെ RAIBARELI നിലനിർത്തി WAYANAD സീറ്റ് രാഹുൽ ഗാന്ധി ഒഴിയാനാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്നാൽ അങ്ങനെ സംഭവിച്ചാൽ WAYANAD ലോക്സഭാ സീറ്റിൽ ആറ് മാസത്തിനകം ഉപതിരഞ്ഞെടുപ്പ് വരും. സഹോദരി പ്രിയങ്ക ഗാന്ധി WAYANAD ടിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം ജയിച്ച രണ്ട് സീറ്റിലും തുടരാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കില്ലേ എന്ന സംശയം നിങ്ങൾക്കുണ്ടോ? അതോ ഈ രാജിയൊക്കെ നിർബന്ധിതമാണോ? എന്താണ് ഇതിന്റെ നിയമവശമെന്ന് നമുക്കൊന്ന് നോക്കാം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലാണ്. രണ്ട് മണ്ഡലങ്ങളിൽ ഒരു വ്യക്തിക്ക് മത്സരിക്കുന്നതിന് നിയമപ്രകാരം തടസ്സമൊന്നുമില്ല. എന്നാൽ രണ്ട് മണ്ഡലങ്ങളിലും ജയിച്ചാൽ എന്ത് ചെയ്യണമെന്ന് നിയമം വിശദീകരിക്കുന്നു. ഒരേ സമയം രണ്ട് മണ്ഡലങ്ങളുടെ പ്രതിനിധിയായി ഒരിക്കലും ആർക്കും തുടരാനാകില്ല. അതിനാൽ രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചാൽ ഒരു മണ്ഡലം നിർബന്ധിതമായും ഒഴിയേണ്ടി വരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് പതിനാല് ദിവസത്തിനകം ഏതെങ്കിലും ഒരു മണ്ഡലം ഒഴിയണമെന്നാണ് ജനപ്രാതിനിധ്യ നിയമത്തിലെ മുപ്പത്തിമൂന്നിന്റെ ഏഴാം വകുപ്പിൽ പറയുന്നത്. ഇത്രയും ദിവസത്തിനുള്ളിൽ ഒരു സീറ്റ് ഒഴിഞ്ഞില്ലെങ്കിൽ രണ്ട് സീറ്റുകളിലെയും വിജയം അസാധുവാകും. പിന്നീട് ഇവിടെ ഉപതിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യുന്നു. ഇനി ഏതെങ്കിലും ഒരു മണ്ഡലം ഒഴിഞ്ഞാൽ അവിടെ ആറ് മാസത്തിനകം ഉപതിരഞ്ഞെടുപ്പ് നടത്തുമെന്നും നിയമം വ്യക്തമാക്കുന്നു. ഇത് പ്രകാരം ഇനി രാഹുൽ ഗാന്ധിക്ക് തീരുമാനമെടുക്കാൻ പന്ത്രണ്ട് ദിവസമാണ് ബാക്കിയുള്ളത്. അതിനാൽ തന്നെ ജൂൺ പതിനെട്ടിനകം വിഷയത്തിൽ രാഹുൽ ഗാന്ധിയുടെ തീരുമാനം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കേണ്ടതുണ്ട്. വയനാട്ടിലെത്തുമ്പോൾ വീട്ടിലേക്ക് വരുന്ന ഫീലാണെന്നാണ് രാഹുൽ ഗാന്ധി പ്രചാരണ കാലത്ത് പറഞ്ഞത്. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിലെ പ്രാധാന്യം കണക്കിലെടുത്ത് അദ്ദേഹം RAIBARELI നിലനിർത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഉത്തർപ്രദേശിലെ RAIBARELI മണ്ഡലത്തിൽ നെഹ്റു കുടുംബത്തിലുള്ളവരോ അവരുമായി അടുപ്പം നിലനിർത്തുന്നവരോ ആണ് മത്സരിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് കുടുംബപരമായുള്ള അടുപ്പമുള്ള ഒരു മണ്ഡലം RAIBARELIയാണ്. ഈ കാരണം തന്നെയാണ് WAYANAD ഒഴിയാൻ CONGRESS നേതാക്കൾ സൂചിപ്പിക്കുന്നതും. പ്രിയങ്ക ഗാന്ധി ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പാർലമെന്റിലെത്തുമെന്ന് നേരത്തെ ജയറാം രമേശും സൂചിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ പ്രിയങ്ക ഗാന്ധി WAYANADിൽ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭ്യമാകുന്ന വിവരം. Web desk Tatwamayi News.